ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് രണ്ട് മണിക്കൂറൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. ഇപ്പം വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ തന്നെ അര കപ്പ് അളവിൽ അവിലാണ് എടുത്തിട്ടുള്ളത്. ഇതും ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അവിലും നമ്മൾ വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അരി ഉണ്ടല്ലോ, അരി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാഷ് ചെയ്തെടുത്ത അവിലുണ്ടല്ലോ, അവിലും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇത് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത്തിരി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് തിക്കായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. ഇത്തിരി ഇത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് അഥവാ എങ്ങാനും കറക്റ്റായിട്ട് അരഞ്ഞു വന്നിട്ടില്ലെങ്കിൽ ഇത്തിരി ഇത്തിരി ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുക്കുക. ഇതിപ്പോൾ അരി നന്നായിട്ട് തന്നെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഇങ്ങനെ നിങ്ങൾ കാണുന്നത് നമ്മൾ അവിൽ ആഡ് ചെയ്ത് കൊടുത്തല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പറയാണ്, വെള്ളം ഓവറാവാതെ ശ്രദ്ധിക്കുക. ഇത്തിരി ഇത്തിരി മാത്രം ഒഴിക്കുക. വെള്ളം അധികമായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ കിട്ടില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ക്ലീൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില പൊടിയായി അരിഞ്ഞതാണ്, ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്നുള്ളത്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തന്നെ ഫ്രൈ ചെയ്യുക. ഞാൻ ഇത്തിരി കളറൊക്കെ ഒന്ന് കിട്ടാനായിട്ട് ഒരു രണ്ട് ഡ്രോപ്പ് ഫുഡ് കളർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല. വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കളറ് കിട്ടാനും വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സ്പൂണ് വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്തിരി ഇത്തിരി എടുക്കുക, കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എങ്ങനെയാണോ നിങ്ങൾക്ക് ഈസിയായി തോന്നുക ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഒരു വശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കോരി മാറ്റാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്. പച്ചരിയും അവരൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. എരിവുള്ള സ്നാക്കൊക്കെ താല്പര്യമുള്ളവർക്ക്, മധുരമുള്ളത് താല്പര്യമില്ലാത്തവർക്കും തീർച്ചയായിട്ടും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിൾ റെസിപ്പിയാണ്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും വീട്ടിലുള്ളവർക്ക് നാല് മണി ചായയുടെ കൂടെയാണെങ്കിലും നമ്മളെ വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് ഓയിൽ അങ്ങനെ പിടിക്കുന്ന സ്നാക്കൊന്നുമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്നാക്ക് ഇരിക്കുന്നത്. കട്ട് ചെയ്ത് കാണിക്കാം.
ഉൾവശമൊക്കെ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് സോസിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. സോസൊക്കെ കൂട്ടിയിട്ടാകുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.